നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കൊരട്ടി --ചിറങ്ങര മുരിങ്ങൂർ ദേശീയപാതയെ ദുരന്തപാതയാക്കരുതെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് ജനകീയ ശ്രദ്ധ ക്ഷണിക്കൽ സായാഹ്നം സംഘടിപ്പിച്ചു. കർഷക ദിനാചരണം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ട്വന്റി ട്വന്റിയിൽ നിന്ന് ഇരുന്നൂറോളം പ്രവർത്തകർ രാജിവെച്ച് പുതിയ സംഘടനയ്ക്ക് രൂപം നൽകിയതായി പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്തകൾ വിശദമായി. കൊരട്ടി --ചിറങ്ങര മുരിങ്ങൂർ ദേശീയപാതയെ ദുരന്തപാതയാക്കരുതെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് ജനകീയ ശ്രദ്ധ ക്ഷണിക്കൽ സായാഹ്നം സംഘടിപ്പിച്ചു.
അടിപ്പാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം ഈ പാതയെ ദുരന്തപാതയാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ജനകീയ ശ്രദ്ധ ക്ഷണിക്കൽ സായാഹ്നം മുൻ M L A B D Devassy ഉദ്ഘാടനം ചെയ്തു. സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം ടി വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് president Princy Francis, കൊരട്ടി പഞ്ചായത്ത് vice president Shiny Shaji, C P M Chalakudy area secretary K S Ashokan, Denis Antony, George V Ainickal, V T Rappai, K K Rajan, M J Benny, Davis Mapra, K P Thomas എന്നിവർ പ്രസംഗിച്ചു. നിലവിലെ നിർമ്മാണത്തിലെ എസ്റ്റിമേറ്റ് സോഷ്യൽ ഓഡിറ്റിംഗിന് വിധേയമാക്കുക, നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുക, വ്യാപാരികൾക്ക് വ്യാപാരം നടത്താനുള്ള സൗകര്യം ഒരുക്കുക, തദ്ദേശീയരുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കുക, നിർമ്മാണം സമയബന്ധിതവും സുതാര്യവുമാക്കുക, നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ തദ്ദേശ സ്ഥാപനവും പൊതുജനങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാവുക എന്നീ ആവശ്യങ്ങളും ജനകീയ ശ്രദ്ധ ക്ഷണിക്കൽ സായാഹ്നത്തിൽ ആവശ്യപ്പെട്ടു. ഇപ്പോൾ നടക്കുന്ന നിർമ്മാണം ഈ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിനും വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കിനും കാരണമാകുമെന്നും സമരക്കാർ ചൂണ്ടിക്കാണിച്ചു. ചിറങ്ങരയിലെ റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ നിർമ്മാണം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള അടിപ്പാതയുടെ നിർമ്മാണവും തമ്മിൽ യാതൊരുവിധ അലൈൻമെന്റ് ഇല്ല എന്നതും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് നാട്ടുകാരുടെ ആശങ്ക.
നിർമ്മിക്കാതിരുന്നത്.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രസിന്റെ അവിടെയുള്ള സർവീസ് റോഡ് നിർമ്മിക്കാതിരുന്നത് കൂടുതൽ പൈസ വരുന്ന സർവീസ് റോഡുകൾ മാറ്റിവെക്കുക എന്നുള്ളതാണ്. ഈ നാൽപ്പത് കിലോമീറ്ററിലുടനീളം സർവീസ് റോഡ് നിർമ്മിക്കാനുള്ള സ്ഥലം എടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും സർവീസ് റോഡ് നിർമ്മിക്കാനുള്ള സ്ഥലമെടുത്തിട്ടുണ്ട്. അവിടെ സർവീസ് റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ് വേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയാണ് വേണ്ടുള്ളത്. അതുപോലെ മുരിങ്ങൂരും കൊരട്ടിയിലും ചിറങ്ങരയിലും മേൽപ്പാലം ഈ അടിപ്പാതകൾ പണിയുമ്പോൾ അതിന്റെ നിർമ്മാണം എങ്ങനെയാണ്, സർവീസ് റോഡുകളുടെ നിർമ്മാണം എങ്ങനെയാണ്, എത്ര സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കും, എന്തൊക്കെ നിർമ്മാണ പ്രവൃത്തികളാണ് ഇതിൽ നടക്കുന്നത്. അതുപോലെ ചിറങ്ങരയിലും മുരിങ്ങൂരും അതുപോലെ ആശ്രമം ജംഗ്ഷനിലൊക്കെ സിഗ്നൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത്. അന്ന് കൊരട്ടിക്കാർ മുന്നോട്ട് വെച്ച ആവശ്യം ഇവിടെ ഫ്ലൈ ഓവർ വേണം, മേൽപ്പാലം വേണം എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അനുവദിച്ചു വന്നിട്ടുള്ളത് അടിപ്പാതയാണ്. കൊരട്ടി ജംഗ്ഷന്റെ പ്രാധാന്യവും അതിന്റെ പ്രത്യേകതകളും പരിശോധിക്കുമ്പോൾ ഇവിടെ ചാലക്കുടി പോലെയുള്ള സൗത്ത് ജംഗ്ഷൻ പോലുള്ള ഒരു അടിപ്പാതയാണ് ഇവിടെ, ഒരു മേൽപ്പാതയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നിർമ്മിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ മണ്ണുത്തി മുതൽ അങ്കമാലി വരെ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ് ഏതാണ്ട് സർവീസ് റോഡ് പൂർത്തീകരിച്ചിട്ടുള്ളത്. സർവീസ് റോഡിന് തുടർച്ചയില്ല. സർവീസ് റോഡുകൾ പൂർണ്ണമായി നിർമ്മിച്ചിരുന്നെങ്കിൽ എത്രയോ അപകടങ്ങൾ ഒഴിവാക്കാൻ, ഗതാഗത കുരുക്കും തിരക്കുമൊക്കെ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. അതിനുള്ള യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. എത്രയോ കാലമായി ആവശ്യപ്പെടുന്ന കാര്യമാണ്. നിർമ്മിച്ച സർവീസ് റോഡാകട്ടെ.
പരിയാരം കൃഷിഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണം Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്തു. പരിയാരം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ അധ്യക്ഷയായി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രാഹുൽ കൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡസ്റ്റിൻ ഡേവിസ്, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി ഓഫീസർ ജാസ്മിൻ തോമസ്, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച കർഷകരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ടരുമടത്തിൽ ആദരിച്ചു.
കർഷക ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. ഒരുപാട് നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തും കൂടുതൽ ഏഹ്, അവരുടെ പദ്ധതികളിൽ ഏഹ്, കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മൂല്യവർദ്ധിതമായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് ഇന്നത്തെ പ്രയാസത്തിന്റെ കാലഘട്ടത്തിൽ കൂടുതൽ നമുക്കറിയാം, കഴിഞ്ഞ മഴക്കാലത്തൊക്കെ വലിയ നഷ്ടങ്ങൾ നമ്മുടെ പ്രദേശത്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ പുതിയ ശാസ്ത്രീയമായ കൃഷിരീതിയിലൂടെ കാർഷിക മേഖലയിൽ കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
രണ്ടര ഏക്കർ സ്ഥലത്ത് പച്ചക്കറികൾ, വാഴ, കപ്പ മുതലായവ സജീവമായി കൃഷി ചെയ്തു വരുന്നു. അടുത്ത സമൂഹത്തിന് അനുകരണീയ മാതൃകയാണ്. ജാതി, തെങ്ങ്, കവുങ്ങ്, റബ്ബർ, റംബുട്ടാൻ, മംഗോസ്റ്റിൻ, വാഴ മുതലായ സജീവമായി കൃഷി ചെയ്തു വരുന്നു. പച്ചക്കറികൾ തന്നെ വൈവിധ്യമുള്ളത് കൂടാതെ ഫലവൃക്ഷങ്ങൾ, വാഴ തുടങ്ങിയവയുണ്ട്. ആടുകൾ തന്നെ ഒരു സമ്മിശ്ര കാലിവളങ്ങളാണ് പ്രധാനമായിട്ടുള്ള വിളസഹായി. മംഗോസ്റ്റിൻ, റംബുട്ടാൻ, ജാതി, തെങ്ങ്, കവുങ്ങ് മുതലായവ കൃഷി ചെയ്യുന്നു.
കോടശ്ശേരി കൃഷിഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണം ഉദ്ഘാടനവും മികച്ച കർഷകരെ ആദരിക്കലും Saneesh Kumar Joseph M L A നിർവഹിച്ചു. നായരങ്ങാടി ഇ എം എസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് അധ്യക്ഷനായി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ എം എം റിജിമോൾ പദ്ധതി വിശദീകരണം നടത്തി. കൃഷി ഓഫീസർ ഐശ്വര്യ രവി, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
കർഷക തൊഴിലാളി ശ്രീ എൻ വി ആൻഡ്രൂ മേച്ചേരി. കർഷകൻ ശ്രീ ജിൻഷ വർഗീസ് ചാത്തൂർക്കാരൻ. കർഷകൻ Shri P K Jose Puthussery. S C കർഷകൻ ശ്രീ പി എ ചന്ദ്രൻ പാസ. ക്ഷീര കർഷകൻ ശ്രീ ഇ വി.
സംസാരിക്കുന്നില്ല. ഞാൻ രണ്ട് പഞ്ചായത്തിൽ കൂടി ഇതുപോലുള്ള ചടങ്ങിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ചാലക്കുടിയുടെ എം എൽ എ ആയിരുന്ന പി പി ജോർജ് മാസ്റ്റർ കൃഷി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ചിങ്ങമൊന്ന് കർഷക ദിനമായിട്ട് ആചരിക്കാനായിട്ട് തീരുമാനമെടുത്തത്. നമുക്ക് നമ്മുടെ നാട്ടിലെ മറ്റെല്ലാ മേഖലകളിലും സംഘടനകളുണ്ട്, അവർക്കൊക്കെ ആദരവുണ്ട്. പക്ഷേ കർഷകന് മാത്രം ഒരു ആദരവ് കുറേ കാലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. നമ്മുടെ നാടിന്റെ ജീവാത്മാവ് പരമാത്മാവ് കർഷകനാണ്. കാർഷിക സംസ്കാരത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ളതാണ് നമ്മുടെയൊക്കെ ജീവിതം. പക്ഷേ ഇന്ന് കാർഷിക മേഖലയിൽ വലിയ പ്രയാസം നേരിടുന്ന ഒരു കാലഘട്ടമാണ്. കാലാവസ്ഥ വ്യതിയാനം വരുന്ന ഒരു കാലഘട്ടമാണ്. തീർച്ചയായും ആ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് കർഷകര് മണ്ണിലെ പങ്ക് വഹിക്കുന്നത്. ഇന്നത്തെ ദിവസം കർഷകരെ ആദരിക്കാനും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കെയുള്ള ഒരു ദിവസമായിട്ടാണ് ഇന്ന് ആഘോഷിക്കുന്നത്.
മായ ഉൽപ്പന്നങ്ങൾ കൂടി നമുക്ക് കാർഷിക മേഖലയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ മാത്രമാണ് ലാഭകരമായ കൃഷി കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. പഞ്ചായത്ത് നേതൃത്വം കൊടുത്തുകൊണ്ട് കർഷകരെ കൂടുതൽ സഹായിക്കുന്ന നടപടികൾ ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ജൈവ കർഷകൻ ശ്രീ കെ കെ അനിൽകുമാർ കറ്റുകണ്ടത്തിൽ. യുവ കർഷകൻ, വിദ്യാർത്ഥി കർഷകൻ വിദ്യാർത്ഥി കർഷകൻ റംബൂട്ടാൻ ഓർ മാംഗോസ്റ്റീൻ കർഷകൻ ശ്രീ എം കെ.
ചാലക്കുടി നഗരസഭ കർഷക ദിനാഘോഷ പരിപാടി ചാലക്കുടി നഗരസഭ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
വൈസ് ചെയർപേഴ്സൺ ആനി ഷിബു അധ്യക്ഷത വഹിച്ചു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ മികച്ച കർഷകരെ ആദരിച്ചു. വികസനകാര്യ standing committee chairman advocate Biju S Chirayath, standing committee ചെയർമാൻമാരായ Preethi Babu, Deepu Dinesh, Annie Paul, M M Anilkumar, C S Suresh, U D F parliamentary party leader Shibu Varappan, കൃഷി working group chairman Valsan Champakkara, ward councillor Rosy Nasar, നഗരസഭാ secretary P S Sandeep Kumar, Chalakudy service സഹകരണ bank president V M Johnson, Chalakudy service സഹകരണ ബാങ്ക് പടിഞ്ഞാറെ ചാലക്കുടി പ്രസിഡന്റ് ഇട്ടൂപ്പ് ഐനിക്കാടൻ, C D S chairperson Subi Shaji എന്നിവർ സംസാരിച്ചു. ജൈവ കർഷകരെയായി അനിത ശ്രീജിത്ത് പറമ്പിക്കാട്ടിൽ, സമ്മിശ്ര കർഷകനായി രഘുനാഥ് പറമ്പിക്കാട്ടിൽ, മുതിർന്ന കർഷകൻ സുധാകരൻ മടത്തിപ്പറമ്പിൽ, എസ് സി കർഷകൻ ഇ സി സുബ്രഹ്മണ്യൻ, മികച്ച നെൽ കർഷകനായി എൻ ടി ബാബു നായത്തോടൻ, മികച്ച കർഷക തൊഴിലാളിയായി സുകുമാരൻ എവലുങ്കൽ, യുവ കർഷകൻ അഭിലാഷ് പറമ്പിക്കാട്ടിൽ, ക്ഷീര കർഷകൻ സുന്ദരൻ കാരപ്പള്ളി, വനിതാ കർഷക നീതു നിതിൻ മുണ്ടക്കൽ, മികച്ച മട്ടുപ്പാവ് കർഷകനായി ശ്രീ ഷാജി അമ്പൂക്കനെയും തെരഞ്ഞെടുത്തു. ചാലക്കുടി കൃഷി ഫീൽഡ് ഓഫീസർ തോമസ് കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ലേലം ചെയ്തു. വയനാട് ദുരന്തത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലേലം ചെയ്ത് ലഭിച്ച തുക നൽകുന്നതിനും തീരുമാനിച്ചു.
സർവീസ് സംഘടനകൾക്ക് അവരുടേതായ യൂണിയനുണ്ട്, അവിടെയും അവകാശ പോരാട്ടം നടക്കാറുണ്ട്. പക്ഷെ കർഷകന് മാത്രം ഇത് ഇന്നുവരെ അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കാൻ അല്ലെങ്കിൽ അസംഘടിതരായിട്ടുള്ളൊരു വിഭാഗമാണ് കേരളത്തിലെ കർഷകർ. അപ്പോൾ കർഷകരെ ആദരിക്കാനും കർഷകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കെയുള്ള ഒരു ദിവസമായിട്ട് ചിങ്ങം ഒന്ന് ആഘോഷിക്കുകയാണ്.
നമുക്കറിയാം, ഒരു കാലഘട്ടത്തിലെ കർഷകർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരായിരുന്നു നാട്ടിലെ പ്രമാണിമാർ. എന്നാൽ ഇന്നത്തെ സ്ഥിതി കാർഷിക മേഖലയിൽ വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു കാലഘട്ടത്തിൽ ഇന്നത്തെ നമുക്കറിയാം വലിയ പ്രയാസങ്ങൾ, ഇന്ന് ആഗോള താപനവും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനവും കാലം മാറി വരുന്ന പ്രളയവും ഒക്കെ നമ്മുടെ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ്. ഒരിക്കലും സാമൂതിരി പറഞ്ഞത് ഈ നാട്ടിൽ നിന്ന് കുരുമുളകും സ്പൈസസും ഒക്കെ വൈദേശിക ശക്തികൾ കൊണ്ടുപോയപ്പോൾ അന്ന് സാമൂതിരി പറഞ്ഞത് അവരെന്തു വേണേലും കൊണ്ടുപോയിക്കോട്ടെ, നമ്മുടെ തിരുവാതിര ഞാറ്റുവേലയും നമ്മുടെ കാലാവസ്ഥയൊന്നും അവർക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ എന്നാണ്. പക്ഷെ ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കാർഷിക മേഖല സജീവമാക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ അനിവാര്യതയാണ്. ഇപ്പൊ കർഷക ദിനത്തില് ഇത് കാർഷിക മേഖലയെക്കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു അവസരം കൂടിയാണ്. ഞാനൊരു കർഷകനല്ല, ഒരു മികച്ച അല്ലെങ്കിൽ ഒരു നല്ല കർഷകന്റെ മകനായി ജനിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് പലപ്പോഴും നേരിട്ട് അറിയാം.
ഈ പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറിയത് മൂലം ചേന, കപ്പ, അതുപോലെ തന്നെ നേന്ത്രവാഴ കൃഷി തുടങ്ങി നെൽകൃഷി, അതുപോലെ തന്നെ പച്ചക്കറി കൃഷി എല്ലാം നശിച്ചു പോയ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ഈ ചിങ്ങം ഒന്ന് ആഘോഷിക്കുന്നത്.
ശ്രീജിത്ത് പറമ്പിൽ, സമ്മിശ്ര കർഷകൻ ശ്രീ രഘുനാഥ് പറമ്പ്. അടുത്തതായിട്ട് നമ്മുടെ മുതിർന്ന കർഷ അടുത്ത.
ചേട്ടാ, ഞങ്ങൾക്ക് ആർക്കും കിട്ടുന്നില്ല.
ഒരുമിച്ച് വന്നത് ഞങ്ങളൊരു.
അപ്പോ ഇതിന് നമുക്ക് സെൽഫ് ഫോറം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കഴിഞ്ഞാൽ ഇൻഫർമേഷൻസ്, ജില്ലാതല കാലാവസ്ഥ നിർദ്ദേശങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ സസ്യ ധാന്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതില് നെല്ല്, ഇപ്പൊ നെല്ലിന്റെ ഏതൊക്കെ ഇനങ്ങൾ
വായിക്കുന്ന ഒരു ഇതാണ്. ഇതിൽ നമ്മൾ.
ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷ.
പരിയാരം സെന്റ് ജോർജ് ദേവാലയത്തിൽ കർഷക സംഗമവും കർഷക അവാർഡ് ദാനവും നടത്തി.
ഇരിങ്ങാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് കർഷക സംഗമവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചത്. Saneesh Kumar Joseph M L A യോഗം ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡേവിസ് ഊക്കൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ ജോൺ ടി ചെക്കേക്കര, കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ബെന്നി ഊതനപ്പറമ്പിൽ, വികാരി ഫാദർ വിൻസെന്റ് എരവത്തുങ്കൽ, അസിസ്റ്റന്റ് വികാരി Christine Puthenpurayil, P P Augustine, Jijo Paruthiparamban, E G Vincent, Poly Thekkekara, John Thekkekara എന്നിവർ സംസാരിച്ചു. പരിഹാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ ഒരു വർഷത്തെ കർഷക കർമ്മ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Kerala Agricultural University Professor Doctor Mini Abraham class നയിച്ചു. പരിയാരം കൃഷി ഓഫീസർ ജാസ്മിൻ തോമസ് വിത്ത് വിതരണം ഉദ്ഘാടനം ചെയ്തു. മികച്ച കർഷകനായി ജെയ്സൺ കെ എ കിഴക്കൂടൻ, മികച്ച കർഷക തൊഴിലാളി ചാക്കപ്പൻ കുറ്റിക്കാടൻ, മികച്ച വനിതാ കർഷക ബ്രിജിത്ത ഔസെഫ് കാവുങ്ങൽ, മികച്ച ക്ഷീര കർഷകൻ കെ കെ വർഗീസ് കണ്ടേരി കർഷകർക്ക് അവാർഡുകൾ നൽകി ആദരിച്ചു.
നീരും ഈ നീര് തന്നെയാണ് ചോര എന്ന് പറയുന്നത് പോലെ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞപ്പാൽ കൊടുക്കുമ്പോൾ പുറത്തേക്ക് വരുന്നത് പാലാണ്. പക്ഷേ ശരിക്കും അത് അമ്മയുടെ ചോര ആണ് ഈ പാലായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇതുപോലെ കർഷകന്റെ വിയർപ്പ് ചോരയാണ്, വിയർപ്പ് കൊണ്ട് ഒഴുകുന്നത് ചോരയാണ്. ഈ ചോര പുറത്തേക്ക് ഒഴുകുമ്പോൾ ഒരുപാട് മക്കൾക്ക്, ഒരാളുടെ ചോര ഒഴുകുമ്പോൾ ആയിരക്കണക്കിന് മക്കൾക്ക് അത് നീരായി വളർത്തുകയാണ്. അതുകൊണ്ട് കർഷകർ ഒരിക്കലും മറക്കാൻ പാടില്ല. അവരുടെ വിയർപ്പ് അത് ചോരയായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതിനപ്പുറത്തേക്ക് നമ്മൾ തീർച്ചയായിട്ടും ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട്.
മേഖലയിലെ പ്രശ്നങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനും അതിന് അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ആശയങ്ങളിൽ നിന്ന് മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ, നമ്മളിപ്പോ നമ്മുടെ നാടിന്റെ സ്ഥിതി നമുക്കറിയാം, നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. കർണാടകയും തമിഴ്നാടും ആന്ധ്രയും ഒക്കെ കൃഷി ചെയ്തില്ലെങ്കിൽ നമ്മുടെ നാട്ടില് ഭക്ഷണം കഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യം.
മണ്ണിലും ഒക്കെ പണിയെടുത്ത് അധ്വാനിച്ച് ഫലം വരുമ്പോൾ തന്നെ അവർക്ക് അതിന് തക്കതായ വില ലഭിക്കുന്നില്ല എന്നുള്ള വസ്തുത ശരി തന്നെയാണ്. പക്ഷെ കാലാവസ്ഥാ വ്യതിയാനം നമ്മൾക്കറിയാം. കഴിഞ്ഞ വർഷം ഉം, ഒരുപാട് വരൾച്ച അനുഭവപ്പെട്ട ഒരു പ്രദേശം നമ്മുടെ പരിയാരം പഞ്ചായത്ത്. ഏഹ് കുടിവെള്ളം കിട്ടാത്ത അവസ്ഥകൾ വരെ ഉണ്ടായിരുന്നു. അപ്പൊ ഷട്ടർ സി എസ് ആർ തടയണ നമുക്ക് എന്താ പറയാ, കർഷകര് കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്നതിനേക്കാൾ ഇരട്ടി ടെൻഷൻ ഞാൻ അനുഭവിച്ച ഒരു വ്യക്തിയാണ് സി എസ് ആർ കൂടുതൽ. പിന്നെ മഴ നമുക്ക് കുറവായിരുന്നെങ്കിൽ പോലും വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ ഉള്ളത് കൊണ്ട്.
കാലഘട്ടം മുന്നോട്ട് പോയപ്പോൾ ഗൾഫും മറ്റ് നിന്നും ദിനാറും റിയാലുകളും എത്തി തുടങ്ങിയപ്പോൾ എങ്ങനെയൊക്കെയോ ആരൊക്കെയോ ചേർന്ന് കർഷകനെ അവഗണിച്ചു. കർഷകനെ അവ- അവഗണിച്ചത് മുതൽ തുടങ്ങി കേരളത്തിന്റെ അധഃപതനം.
കർഷകർ മാങ്കോസ്റ്റിനൊക്കെ വിൽക്കുമ്പോൾ അത് വണ്ടി അപകടങ്ങൾ കൂടുതലും സംഭവിക്കുന്നു പറഞ്ഞ് എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞ നമ്മുടെ വ്യക്തികളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾക്കത് തടയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു കിട്ടുന്നൊരു വരുമാനം ഞാനായിട്ടത് തടഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അത് പറ്റില്ല, സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അവരോട് പറയുന്നുണ്ട്, നീങ്ങി നിങ്ങൾ നിങ്ങൾ വിറ്റോ, നമ്മളൊരു തടസ്സമല്ല, പഞ്ചായത്ത് നിങ്ങൾക്കൊരു തടസ്സമായിട്ട് വരില്ല. അപ്പോൾ വണ്ടി അപകടങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? ഇതൊക്കെ ഉള്ള ചോദ്യങ്ങളായിരുന്നു ഇന്നലെ. അപ്പോൾ അതൊക്കെ അവർ.
മേലൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. മേലൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിത അധ്യക്ഷത വഹിച്ചു. Chalakudy M L A Saneesh Kumar Joseph കർഷക ദിനം ഉദ്ഘാടനം ചെയ്യുകയും മികച്ച കർഷകരെ ആദരിക്കുകയും ചെയ്തു. Chalakudy block panchayat president Venu Kandrimadathil, vice president Poly Pulikkan, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, മേലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഇ കെ കൃഷ്ണൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സതി ബാബു, ക്ഷേമകാര്യ standing committee chairman P P Parameswaran, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Victoria Davis, block മെമ്പർമാരായ ഇന്ദിര പ്രകാശൻ, വനജ ദിവാകരൻ, പഞ്ചായത്ത് മെമ്പർമാർ, Federal Bank manager, C D S chairperson Shiji Vikas, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, കർഷകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയ നിരവധി ആളുകൾ പങ്കെടുത്തു.
എന്നാൽ ഇന്ന് കാലാവസ്ഥ വ്യതിയാനം, ആഗോളതാപനം ഒക്കെ നമ്മുടെ കാർഷിക രീതികളെ വല്ലാതെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. കർഷകർക്ക് കൂടുതൽ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, ശാസ്ത്ര മേഖലയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ വൈവിധ്യവൽക്കരണം നടത്തേണ്ട ഒരു കാലഘട്ടമാണ്. ഇന്ന് പലപ്പോഴും കർഷകരേക്കാൾ ലാഭം കൊയ്യുന്നത് ഇടനിലക്കാരാണ്. ഇപ്പോ മേലൂരെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല, കേരളത്തിലെ ഏറ്റവും നല്ല നേന്ത്രവാഴ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ നാടിന്റെ മണ്ണിന്റെ പ്രത്യേകത കൊണ്ടാണ് ഏറ്റവും സ്വാദിഷ്ടമായ നേന്ത്രവാഴ കൃഷി.
പട്ടികജാതി കർഷകൻ വിജയൻ, വനിതാ കർഷക ശ്രീമതി സിൻഡ്രല്ല രാഘവൻ, ക്ഷീര കർഷക ശ്രീമതി രത്നവല്ലി മോഹനൻ, യുവ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട പരമേട്ടൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ chairperson Shrimati Victoria Davis, block panchayat അംഗങ്ങളായ പ്രിയപ്പെട്ട വനചേച്ചി, ഇന്ദിര പ്രകാശൻ, രമ്യ, വേദിയിലെ ഗ്രാമപഞ്ചായത്തിന്റെ അംഗങ്ങളെ, കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് കൃഷ്ണേട്ടൻ, സി ഡി എസിന്റെ ചെയർപേഴ്സൺ പ്രിയപ്പെട്ട ഷിജി വികാസ്, എ ഡി സിയുടെ അംഗങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ട ഹൈമാവതി ചേച്ചി, എം എസ് ബിച്ചു, ആന്റോ ഉടുപ്പ് തുടങ്ങിയ വേദിയിലെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ആദരിക്കപ്പെട്ട.
അടുത്തതായി വനിതാ കർഷക ശ്രീമതി സിൻഡ്രല്ല രാജു. മികച്ച ക്ഷീര കർഷക ശ്രീമതി രത്നാവല്ലി മനോഹരൻ. മികച്ച യുവ കർഷകൻ ശ്രീ പ്രവീൺ എം പി. മുതിർന്ന കർഷകൻ ശ്രീ ഷൺവാദരൻ പീഡവ. അടുത്തതായി യുവ കർഷകൻ പ്രവീൺ. മികച്ച വിദ്യാർത്ഥി കർഷകൻ മാസ്റ്റർ സായി കൃഷ്ണ കെ എൽ. മികച്ച കർഷക തൊഴിലാളി ശിവൻ തോപ്പിൽ, എത്തിച്ചേർന്നിട്ടില്ല. മികച്ച സമ്മിശ്ര കർഷകൻ ശ്രീ വർഗീസ് കണ്ണമ്പുഴ. മികച്ച സമ്മിശ്ര കർഷകൻ ശ്രീ വർഗീസ് കണ്ണമ്പുഴ. മികച്ച തേനീച്ച കർഷകൻ ശ്രീ ബോബി തെക്കൻ. മികച്ച അംഗൻവാടി നൂറ്റി നൂറ്റെട്ടാം നമ്പർ അംഗൻവാടി മൂഴിക്കടവ്. മികച്ച തെങ്ങേറ്റ തൊഴിലാളി ശ്രീ വർഗീസ്.
കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട പരമേട്ടൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി വിക്ടോറിയ ഡേവിസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പ്രിയപ്പെട്ട വനചേച്ചി, ഇന്ദിര പ്രകാശൻ, രമ്യ, വേദിയിലെ ഗ്രാമപഞ്ചായത്തിന്റെ അംഗങ്ങളെ, കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് കൃഷ്ണേട്ടൻ, സി ഡി എസിന്റെ ചെയർപേഴ്സൺ പ്രിയപ്പെട്ട ഷിജി വികാസൽ, എ ഡി സിയുടെ അംഗങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ട ഹൈമാവതി ചേച്ചി, എം എസ് ബിജു, ആന്റോ ഉതുപ്പ് തുടങ്ങിയ വേദിയിലെ
ചായ്പുമൊഴി സെന്റ് ആന്റണീസ് പള്ളിയിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇടവക അതിർത്തിയിൽ ഉൾപ്പെട്ട മികച്ച കർഷകരെ ആദരിച്ചു. മികച്ച കർഷകൻ ജോളി പുതിയടത്ത്, സമ്മിശ്ര കർഷകൻ ലോനപ്പൻ ആലുക്ക, മികച്ച പച്ചക്കറി കർഷകൻ പുഷ്പാകരൻ തറയിൽ, ഏറ്റവും മികച്ച യുവ ക്ഷീര കർഷകൻ ലിജോ തുടിയൻ എന്നിവരെയാണ് ആദരിച്ചത്. ഡയറക്ടർ ഫാദർ ജിജോ ചക്കേത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വർഗീസ് പോറായി അധ്യക്ഷത വഹിച്ചു. ഫൊറോന coordinator A A Pius, Thomas Mankudiyan, Shibu Thathamangalam, K M Jose, Leo Richard എന്നിവർ പ്രസംഗിച്ചു.
പ്രസിഡന്റ് ശ്രീ വർഗീസ് മറായി, സെക്രട്ടറി പി എസ് ഏട്ടൻ, നമ്മുടെ കൈക്കാരൻ തോമസ് ഏട്ടൻ, ആ, നാല് മികച്ച കർഷകരെ, അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ മീറ്റിംഗിൽ ഈ ഒരു ആദരവിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുന്ന സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ഞാനിവരെ നാല് പേരെയും ഞാനിങ്ങനെ നോക്കുകയായിരുന്നു. നാല് പേരും നാല് പേരും വ്യത്യസ്തമായ മേഖലകളിൽ നല്ല ഒരു
ആ, പ്രിയപ്പെട്ട ആദരവ് ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന കർഷകരെ, ആ, പ്രിയപ്പെട്ട ആ, സുഹൃത്തുക്കളെ, ഈ കർഷകര് ആരാണെന്ന് ചോദിച്ചാൽ ഇന്ന് പലരും പറയും, അതായത് നമ്മളല്ല, മറ്റു പല വിഭാഗങ്ങളും പറയും കർഷകർ കയ്യേറ്റക്കാരാണെന്ന്. നമ്മൾ യഥാർത്ഥത്തിൽ കയ്യേറ്റക്കാരാണ്. മച്ചേറിൽ പണിയെടുക്കുന്ന ഒരു മനുഷ്യനാണ് ഇവിടെ ഭക്ഷണം നൽകുന്നത് എന്ന് പറയുമ്പോൾ അവനെ ബഹുമാനിക്കാനും ആദരിക്കാനും ഇന്നത്തെ സമൂഹം എന്തുകൊണ്ട് പിന്നോട്ട് പോകുന്നു എന്നുള്ളൊരു ചിന്താഗതിയുടെ വെളിച്ചത്തിൽ, കത്തോലിക്ക കോൺഗ്രസിന്റെ രൂപതാതല നിർദ്ദേശത്തിന്റെ വെളിച്ചത്തിൽ നമുക്കും ഈ ഒരു കൊച്ചു പരിപാടി ഇന്ന് പരിമിതമായ സൗകര്യങ്ങൾ, പല പരിമി കുറവുണ്ട് സൗകര്യങ്ങളും, എങ്കിലും ആ, നമുക്കത് അടുത്ത വർഷം അതിന്റെ പോരായ്മ തീർക്കാമെന്ന്.
മേഖലയിലത്തെ അവസ്ഥ നമുക്കറിയാം. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം നമുക്കൊന്നും കിട്ടുന്നില്ല, കിട്ടുന്നതാണെങ്കിൽ വിൽപ്പനയ്ക്ക് പറ്റുന്നില്ല. നഷ്ടങ്ങളുടെ കഥ മാത്രമാണ് പറയുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ കർഷകരുടെ കണക്കുകളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ കർഷകര് ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നതും സ്വന്തമായിട്ടുണ്ടായിരുന്ന അവരുടെ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള അവരുടെ കയ്യിൽ വിൽക്കാൻ പറ്റിയിരുന്ന മുഴുവൻ സാധനങ്ങളും ഏകദേശം വിറ്റ് തീർത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇനിയും ബാങ്കിൽ കടുത്ത കടബാധ്യതകൾ.
ഇനിയൊരു ഇടവേള.